ഹായ് ഹലോ, ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ആദ്യത്തെ കോംബോ വരുന്നു. ഇന്നാ പിടിച്ചോട്ടോ. എന്താ അറിയോ, നമ്മുടെ Chrysanthemum 5 പ്ലാന്റുകൾ വെറും 199 രൂപയ്ക്ക്. എങ്ങനെയുണ്ട്? ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നതായിരുന്നു. പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ Chrysanthemum എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, Samandhi പലയിടത്തും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അടിപൊളി പൂക്കളാണ്, പല കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ മഞ്ഞയും വെള്ളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പല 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 കളേഴ്സാണുള്ളത്. അപ്പോൾ 5 കളർ പ്ലാന്റുകളാണ് നമ്മളിപ്പോഴത്തെ കോംബോയിൽ 199 രൂപയ്ക്ക് കൊടുക്കുക. അപ്പോൾ പ്ലാന്റുകളുടെ സൈസാണ് ഞാൻ ആദ്യം കാണിച്ചത്. ആ സൈസിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്ക് കോംബോയ്ക്ക് കൊടുക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ വാട്സപ്പ് വഴിയും ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് വാങ്ങിക്കല്ലേ? അപ്പോൾ Chrysanthemum വളർത്താനുള്ള പരിചരണവും കാര്യങ്ങളും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് വളർത്തി പൂ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ Chrysanthemum.